ഇത് കാട്ടുപോത്തല്ല, ഇതാണ് കാട്ടുപോത്ത്. ഇത് ഇന്ത്യൻ ഗൗർ. ഗോർ എന്നാൽ വെളുത്തത് എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് ഈ പേര് വരുന്നത്. കരുത്തിന്റെ പ്രതീകം. ഭൂമിയിലെ ഏറ്റവും കൂടുതൽ മസിലുള്ള മൃഗമാണിത്, ഇന്ത്യൻ ഗൗർ. ഇവയ്ക്ക് 1500 കിലോ വരെ ഭാരവും തോളറ്റം 7.22 അടി വരെ ഉയരവും ഉണ്ടാകും. ശരീരഭാരത്തിന്റെ 60 മുതൽ 65% വരെ പേശികളാണ്. ഇതിന്റെ കൂറ്റൻ തോളുകളും തടിച്ച കഴുത്തും ഉരുക്കുമിന്നുന്ന കാലുകളും വന്യമായ കരുത്തുൽപ്പാദിപ്പിക്കുന്നു. ഇക്കാരണത്താൽ മുതിർന്ന കടുവകൾ പോലും 90% സമയത്തും ഇവയെ ആക്രമിക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പാളിയാൽ കട്ടപ്പണി കിട്ടും. ഇത്രയും വലിയ ശരീരമാണെങ്കിലും മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ ഓടാനും കുത്തനെയുള്ള മലനിരകൾ അനായാസം കയറാനും ഇവയ്ക്ക് കഴിയും. തെക്കേ ഇന്ത്യൻ കാടുകളിലല്ലാതെ ലോകത്തിൽ വേറെ ഒരിടത്തും ഈ ജീവിവർഗം ഇന്ന് ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ത്യ ഗവൺമെന്റിന്റെ വന നിയമങ്ങൾക്ക് നന്ദി എന്ന് തന്നെ പറയണം. എന്നാലും വനങ്ങളിൽ കേവലം 20,000-ൽ താഴെ ഗൗറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിലെ വയനാട്, കർണാടക വനങ്ങളിൽ. ഈ കരുത്തന്മാർ ലോകത്തിലെ തന്നെ അപൂർവ ജീവികൾ മാത്രമല്ല, പ്രകൃതിയുടെ വന്യമായ കരുത്തിന്റെ യഥാർത്ഥ പ്രതീകവും കൂടിയാണ്.